എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy online Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 4-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ ഓർത്തു വയ്ക്കുക, 2024-25 അധ്യയന വർഷമാണ്. അപ്പോൾ ഈ അധ്യയന വർഷത്തിലെ എന്തിന്റെയാണ് സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, തിരുവനന്തപുരത്ത് വെച്ചാണ് 2024-25 അധ്യയന വർഷത്തെ എന്ത് നടക്കുന്നത്? സ്കൂൾ കലോത്സവം നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞത്, അതായത് 2023-24 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം എവിടെ വെച്ചായിരുന്നു നടന്നത്? അത് കൊല്ലം ജില്ലയിലായിരുന്നു. അപ്പോൾ കൊല്ലത്ത് വെച്ചായിരുന്നു കഴിഞ്ഞ വർഷം നടന്ന എന്താണ് ഒരു സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. ഇനി അതിൽ ജേതാക്കളായതും ആരാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ് ജേതാക്കളായത്? കണ്ണൂരായിരുന്നു ജേതാക്കളായത്. അപ്പോൾ സ്കൂൾ കലോത്സവത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് 2024-25 എവിടെയാണ്? തിരുവനന്തപുരത്തും. 2023-24 എവിടെ വെച്ചായിരുന്നു? കൊല്ലത്ത് വെച്ചുമായിരുന്നു നടന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? കായികമേളയിലേക്ക് വരാം. അപ്പോൾ കായികമേള നോക്കുകയാണെങ്കിൽ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ കായികമേള എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളം ജില്ല. എവിടെയാണ്? എറണാകുളം ജില്ലയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023-24 അധ്യയന വർഷത്തെ സ്കൂൾ കായികമേള നടന്നത് എവിടെ വെച്ചായിരുന്നു? അത് തൃശ്ശൂർ വെച്ചാണ്. എവിടെയാണ്? തൃശ്ശൂർ വെച്ചായിരുന്നു നടന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക, 2023-24 വർഷത്തെ എവിടെയാണ്? തൃശ്ശൂരാണ്. ഇതുപോലെ തന്നെ എന്താണ് 2024-25 എവിടെ വെച്ചാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞ എന്തിന്റെയാണ്? കായികമേളയാണ്. ഇനി ശാസ്ത്രമേളയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 2024-25 അധ്യയന വർഷത്തെ എന്താണ് ശാസ്ത്രമേള നടക്കാൻ പോകുന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. എവിടെയാണ്? ആലപ്പുഴയിൽ വെച്ചാണ് 2024-25 അധ്യയന വർഷത്തെ ശാസ്ത്രമേള നടക്കാൻ പോകുന്നത്. ഇനി എന്താണ് നോക്കേണ്ടത്? മുൻ വർഷത്തെ, അതായത് 2023-24 അധ്യയന വർഷത്തെ ശാസ്ത്രമേള നടന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ വെച്ചായിരുന്നു? അത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം എന്ത് ചെയ്താൽ നമ്മൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അതായത് എന്താണ് കഴിഞ്ഞ വർഷത്തെ 3 വേദികൾ, ഇത്തവണത്തെ എന്താണ് 3 വേദികൾ, അങ്ങനെ 6 വേദികളാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് തലശ്ശേരിയിലാണ്. എവിടെയാണ്? തലശ്ശേരിയിലാണ് നിലവിൽ വരുന്നത്. അതായത് ഈ ഒരു ഇ സ്പോർട്സ് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് MLA fund ചെയ്തിട്ടുണ്ടായിരുന്നു, നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ തലശ്ശേരിയുടെ എന്താണ് നിലവിലെ MLA ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AN ഷംസീറാണ്. ആരാണ്? AN ഷംസീറാണ്. നിലവിൽ കേരള നിയമസഭയിൽ അദ്ദേഹം എന്താണ് ഏത് സ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ എന്താണ് കേരള നിയമസഭാ സ്പീക്കറാണ് ആരെന്ന് പറയുന്നത്? AN Shamseer. അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് ഏതെന്ന് പറയുന്നത്? തലശ്ശേരി എന്ന് പറയുന്നത്. അപ്പൊ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 വനമഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2024 എന്തിന്റെയാണ്? വനമഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ് 2024 എന്തിന്റെ കേരള എന്നാണ് വനമഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ടത് ഈ ഒരു വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ട് മയിൽപീലി എന്ന പേരൊരു ഫിലിം ഫെസ്റ്റിവൽ, എന്താണ് മയിൽപീലി? അപ്പൊ ആ ഒരു പേര് കൂടി ഓർക്കുക, മയിൽപീലി എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി ഫിലിം ഫെസ്റ്റിവലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ചലച്ചിത്രത്തെ പറ്റിയാണ്. അതായത് അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് നിർമ്മിക്കുന്ന ചലച്ചിത്രം. ഓൾറെഡി തന്നെ ഈ ഒരു ചിത്രം പ്രഖ്യാപിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്തു, അടുത്ത കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കതിരവൻ എന്ന് പറയുന്ന ചിത്രം. എന്താണ് കതിരവൻ എന്ന് പറയുന്ന ചിത്രം? ആരുടെ ജീവിതമാണ്? അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ അയ്യങ്കാളിയായി വേഷമിടാൻ പോകുന്നത് ആരാണ്? അത് മമ്മൂട്ടിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഈ ചിത്രത്തിന്റെ സംവിധാനം എന്ന് പറയുന്നത് അരുൺ രാജാണ്. ആരാണ്? അരുൺ രാജാണ് ഈ ഒരു ചിത്രം എന്ത് ചെയ്യുന്നത്, സംവിധാനം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് കതിരവൻ എന്ന് പറയുന്ന ഒരു സിനിമയെ പറ്റിയാണ്. അതായത് മുൻപേ പ്രഖ്യാപിച്ചൊരു പ്രോജക്ട് തന്നെയാണ്. അപ്പൊ എന്ത് ചെയ്യുകയാണ്, അതിന്റെ സംവിധാനം അരുൺ രാജാണ്. അയ്യങ്കാളിയുടെ ജീവിതം ആസ്പദമാക്കിയാണ് കതിരവൻ എന്ന് പറയുന്ന ചിത്രം എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കേരള ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യാൻ പോണ, സ്ഥാനം ഒഴിയാൻ പോവുകയാണ്. അപ്പൊ അതിനെ തുടർന്ന് എന്ത് ചെയ്തിരിക്കുന്നു, കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് ആരെ നിയമിച്ചിരിക്കുന്നു? മുഹമ്മദ് മുഷ്താഖ്. ആരെയാണ്? മുഹമ്മദ് മുഷ്താഖ്. അപ്പോൾ 2024 ജൂലൈയിൽ എന്തായിട്ട് കേരള ഹൈക്കോടതിയുടെ പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് എന്താണ് നിയമിതനായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുഹമ്മദ് മുഷ്താഖ് ആണ്. അപ്പൊ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എന്ന് ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ്, അതായത് നെതർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പൊ ആരാണ് നെതർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി? ആരാണ്? അത് ഡിക് സ്കോഫ്. ആരാണ്? ഡിക് സ്കോഫ് ആണ് ഇവിടുത്തെ നെതർലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റതെന്നുള്ള കാര്യം എന്ത് ചെയ്യണം, വളരെ കാര്യമായിട്ട് ഓർത്തു വെക്കണം. കാരണം എന്ന് പറയുന്നത് നെതർലാൻഡിന്റെ മുൻ പ്രധാനമന്ത്രി നമുക്കറിയാവുന്നതാണ് ആരാണ്? മാർക്ക് റൂട്ടെയാണ്. ആരാണ്? മാർക്ക് റൂട്ടെയാണ് ഇവിടുത്തെ നെതർലാൻഡിന്റെ മുൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയൊരു ചുമതല കിട്ടിയിരിക്കുകയാണ്. എന്ത് ചുമതലയാണ്? നാറ്റോയുടെ അഥവാ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ പുതിയ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് ആരാണ്? മാർക്ക് റൂട്ടെയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് നെതർലൻഡിന്റെ എന്താണ് മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ നെതർലൻഡിന്റെ എന്താണ് പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഡിക് സ്കൂഫ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? അപ്പൊ എന്തിന്റെയാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? അത് BN Gangadhar. ആരാണ്? BN Gangadhar ആണ് എന്തിന്റെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ അപ്പോയിന്റ്മെന്റ് ഓർക്കുക. ഇനി മറ്റൊരു നിയമനം എന്ന് പറയുന്നത് 2024 അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? അത് രജീന്ദർ ഖന്ന. ആരാണ്? രജീന്ദർ ഖന്നയാണ്. ഈ ഒരു പേര് കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് നിയമിതനായ വ്യക്തിയാണ് രജീന്ദർ ഖന്ന എന്ന് പറയുന്നത്.
ഇനി അതിനൊപ്പം തന്നെ TV Ravichandran അതുപോലെ തന്നെ പവൻ കപൂർ എന്നീ രണ്ടുപേരും എന്തായിട്ട് ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് എന്താണ് നിയമിതരായെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അപ്പോൾ 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്ത് പുരസ്കാരമാണ് പറഞ്ഞത്? 2024 എന്ത് പുരസ്കാരം? ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് മോഹൻലാലാണ്. അപ്പോൾ മലയാള ചലച്ചിത്ര നടനായിട്ടുള്ള മോഹൻലാലാണ് 2024 എന്ത് പുരസ്കാരം? ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് എന്നുള്ള കാര്യം ഓർക്കുക. ഇവിടെ നമ്മൾ എന്ത് പേരാണ് പറഞ്ഞത്? ശ്രീകുമാരൻ തമ്പി എന്ന് പറയുന്ന പേരാണ് പറഞ്ഞത്. അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ എന്താണ് ശ്രീകുമാരൻ തമ്പിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? 2023 എന്ത് പുരസ്കാരം? വയലാർ അവാർഡ്. 2023 വയലാർ അവാർഡ് നേടിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ഏതാണ് പുസ്തകം? ജീവിതം ഒരു പെൻഡുലം. അത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഇനി അതുപോലെ തന്നെ 2023 തന്നെ ഏത് പുരസ്കാരം? ഹരിവരാസനം പുരസ്കാരം. ഇപ്പോൾ 2023 ഹരിവരാസനം പുരസ്കാരവും ആർക്ക് തന്നെയായിരുന്നു? ശ്രീകുമാരൻ തമ്പിക്ക് തന്നെയായിരുന്നു. ഇനി 2020 ഒരു പുരസ്കാരമുണ്ട്, 2020 പത്മപ്രഭാ പുരസ്കാരം. അപ്പോൾ 2020 പത്മപ്രഭാ പുരസ്കാരം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ട് ശ്രീകുമാരൻ തമ്പിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. 2023 വയലാർ അവാർഡ്, 2023 ഹരിവരാസനം പുരസ്കാരം, 2020 പത്മപ്രഭാ പുരസ്കാരം. ഇതൊക്കെ ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്ത ഇതാണ് 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് മോഹൻലാലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹേമന്ത് സോറൻ എന്ത് ചെയ്തു? അറസ്റ്റിലായതിനെ തുടർന്ന് എന്ത് ചെയ്തു? അദ്ദേഹം രാജിവെച്ചു. തുടർന്ന് ആര് സ്ഥാനമേറ്റു? ചമ്പൈ സോറൻ സ്ഥാനമേറ്റു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? 2024 ജൂലൈയിൽ ചമ്പൈ സോറൻ എന്ത് ചെയ്തിരിക്കുന്നു? ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി സ്ഥാനം എന്ത് ചെയ്തു? രാജിവെച്ചു. അപ്പോൾ എന്താണ് 2024 ജൂലൈയിൽ രാജിവെച്ച എന്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ചമ്പൈ സോറൻ. അപ്പോൾ പുതിയ അപ്ഡേഷൻ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യണം? അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നിലവിൽ പറയുന്നതാണ് ഹേമന്ത് സോറൻ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആയേക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി എവിടെയാണ്? അപ്പൊ എത്രാമത്തെയാണ്? 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി ഏത് വർഷം? 2024 നടക്കുന്നു. അപ്പൊ അതിന്റെ വേദി എവിടെയാണ്? അത് ഇന്ത്യയാണ്. എവിടെയാണ്? ഇന്ത്യയാണ് വേദിയാവുന്നത്. ഓർത്തു വയ്ക്കുക, 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി എന്ന് പറയുന്നത് എവിടെയാണ്? ഇന്ത്യയാണ്. 2024 നടക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ എത്ര ജില്ലകളെയാണ്? 4 ജില്ലകളെയാണ് എന്തായിട്ട് സ്പേസ് ബേ ആയി പരിഗണിച്ച് എന്ത് പ്രഖ്യാപിച്ചത്? ബഹിരാകാശ നയം പ്രഖ്യാപിച്ചത്. അത് തമിഴ്നാടാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി തമിഴ്നാട്ടിലെ ഏതൊക്കെ 4 ജില്ലകളെയാണ് സ്പേസ് ബേ ആയിട്ട് പ്രഖ്യാപിച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യണം? ഒന്ന് ഓർത്തിരിക്കണം. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഒന്നെന്ന് പറയുന്നത് മധുരയാണ്. ഏതാണ്? മധുര. ഇനി അതുപോലെ തന്നെ തൂത്തുക്കുടി. ഏതാണ്? മധുര. അതുപോലെ തന്നെ ഏതാണ്? തൂത്തുക്കുടി. ഇനി അതുപോലെ തന്നെ എന്താണ്? വിരുദുനഗർ. ഏതാണ്? വിരുദുനഗർ. ഇനി അതുപോലെ തന്നെ തിരുനെൽവേലി. അപ്പൊ ഏതാണ്? തിരുനെൽവേലി. അപ്പോൾ 4 ജില്ലകളെയാണ് പ്രഖ്യാപിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? ഏതൊക്കെയാണ്? മധുര, തൂത്തുക്കുടി, വിരുദുനഗർ, തിരുനെൽവേലി എന്നീ 4 ജില്ലകളെയാണ് എന്തായിട്ട് സ്പേസ് ബേ ആയി പരിഗണിച്ചുകൊണ്ട് ആര്? തമിഴ്നാട് ബഹിരാകാശ നയം പുറത്തിറക്കിയത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 24ാമത് SCO ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അപ്പൊ എത്രാമത്തെയാണ്? 24ാമത് SCO ഉച്ചകോടി, അതായത് ഷാൻഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ എന്താണ് 24ാമത് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് അസ്താന, അതായത് കസാഖിസ്ഥാനിലുള്ള അസ്താനയാണ് 24ാമത് SCO ഉച്ചകോടിയുടെ വേദി. അപ്പൊ ഈ ഒരു വേദി കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ അപ്ഡേറ്റ് ചെയ്ത ICCയുടെ T20 റാങ്കിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ വേൾഡ് കപ്പിന് മുമ്പുള്ള T20 ranking നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേൾഡ് കപ്പിന് ശേഷം എന്ത് ചെയ്തിരിക്കുകയാണ്? T20 ranking update ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏത് ടീമാണ്, ടീമുകളുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ഏത് ടീമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യയാണ് ഒന്നാം റാങ്കിലുള്ളത്. ഇനി അതുപോലെ തന്നെ ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഏറ്റവും ടോപ്പിലുള്ള ഇന്ത്യൻ താരം എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവാണ്. അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ICC T20 ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ആരാണ്? അത് സൂര്യകുമാർ യാദവാണ്. രണ്ടാം സ്ഥാനത്തുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു റാങ്കിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഓൾറൗണ്ടർമാരുടെ റാങ്കിങ് ആണ്. അപ്പോൾ ICC T20 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറാണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യനാണ്. ഹാർദിക് പാണ്ഡ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി ഈ ഒരു അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന ICC T20 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ആദ്യമായിട്ട് ഒളിമ്പിക്സ് 100 മീറ്റർ ഹഡിൽസിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന താരം ആരാണ്? അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് ഒളിമ്പിക്സ് 100 മീറ്റർ ഹഡിൽസിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതി ആർ രാജയാണ്. ആരാണ്? ജ്യോതി ആർ രാജയാണ്. അപ്പോൾ ഈ ഒരു പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചർച്ച ചെയ്തപ്പോൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് വേദിയാണ്. അതായത് 2024-25 അധ്യയന വർഷത്തെ എന്തൊക്കെ മൂന്ന് വേദികൾ പറഞ്ഞു. ഒന്ന് സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണെന്ന് പറഞ്ഞു. കായികോത്സവം എവിടെയാണെന്ന് പറഞ്ഞു? എറണാകുളമാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ശാസ്ത്രമേള എവിടെയാണെന്ന് പറഞ്ഞു? ആലപ്പുഴയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് വേദികൾ എന്ത് ചെയ്യുക? കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം എന്ത് പറഞ്ഞു? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? തലശ്ശേരിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? വനമഹോത്സവത്തെ പറ്റിയാണ്. 2024 വനമഹോത്സവം. അപ്പൊ അതിന്റെ ഉദ്ഘാടനം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരത്താണ്. അപ്പോൾ സംസ്ഥാനതല ഉദ്ഘാടനം എവിടെയായിരുന്നു? തിരുവനന്തപുരത്തായിരുന്നു. അതിനുശേഷം ഒരു ചിത്രമാണ്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു ചിത്രമാണ്, ഓൾറെഡി അതിന്റെ അപ്ഡേഷനൊക്കെ വന്നതാണ്. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. അതായത് കതിരവൻ എന്ന് പറയുന്ന ചിത്രം ആരുടെ ജീവിതമാണ്? അയ്യങ്കാളിയുടെ ജീവിതമാണ്. അപ്പൊ ഈ ചിത്രത്തിൽ അയ്യങ്കാളിയായിട്ട് വേഷമിടാൻ പോകുന്നത് മമ്മൂട്ടിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ, അതായത് കേരള ഹൈക്കോടതിയുടെ എന്താണ് പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണ്? അപ്പോൾ കേരള ഹൈക്കോടതിയുടെ എന്താണ് ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ആശിഷ് ജിതേന്ദ്ര ദേശായി എന്ത് ചെയ്യാണ്? വിരമിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്തിരിക്കുന്നു? പുതിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മുഹമ്മദ് മുഷ്താഖ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം നെതർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണെന്ന് പറഞ്ഞു? അത് ഡിക് സ്കൂഫ് ആണ്. ആരാണ്? ഡിക് സ്കൂഫ് ആണ്. ഇനി അതിനുശേഷം നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ചെയർപേഴ്സന്റെ പേര് പറഞ്ഞു, അത് BN Gangadhar. ആരാണ്? BN Gangadhar ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? 2024 അഡീഷണൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു? അത് രജീന്ദർ ഖന്ന. ആരാണ്? രജീന്ദർ ഖന്നയാണ്. ഇനി ഒരു അവാർഡ് പറഞ്ഞു, അതായത് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം. 2024 ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ എന്ന് പറയുന്നത് മോഹൻലാലാണ്. ആരാണ്? മോഹൻലാലാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഓർത്തു വയ്ക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? 2024 രാജിവെച്ച എന്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി 2024 ജൂലൈയിൽ എന്ത് ചെയ്തിരിക്കുന്നു? ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായുള്ള ചമ്പായി സോറൻ എന്ത് ചെയ്തു? രാജിവെച്ചു. അപ്പൊ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു, 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റി. എന്തിനാണ് 46ാമത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? അടുത്തിടെ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ 4 ജില്ലകളെ സ്പേസ് ബേ ആയി പരിഗണിച്ചുകൊണ്ട് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. ഇനി അതിനുശേഷം വേറൊരു വേദി പറഞ്ഞു, എന്താണ്? 24ാമത് SCO ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അസ്താനയാണ്. കസാഖിസ്ഥാനിലെ അസ്താനയാണ് 24ാമത് SCO ഉച്ചകോടിയുടെ വേദി. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ICC T20 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ എത്രാം സ്ഥാനത്ത് ഒന്നാമതെത്തിയ ആദ്യ ഇന്ത്യൻ ഓൾറൗണ്ടർ. അപ്പോൾ എന്താണ്? ICC T20 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ ഓൾറൗണ്ടർ ആരെന്നാണ്? അത് ഹർദിക് പാണ്ഡ്യയാണ്. ഇപ്പോൾ ജൂലൈയിൽ അപ്ഡേറ്റ് ചെയ്ത റാങ്കിങ്ങിലാണ് ആൾ ഒന്നാം സ്ഥാനത്തുള്ളത്, ഹർദിക് പാണ്ഡ്യ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ജ്യോതി യാർരാജി എന്ന് പറയുന്ന ഒരു അത്ലറ്റിനെ പറ്റി പറഞ്ഞു. അതായത് ആദ്യമായിട്ട് ഒളിമ്പിക്സ് 100 മീറ്റർ ഹഡിൽസിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന എന്നാണ് താരമാണ് ആരെന്ന് പറയുന്നത്? ജ്യോതി യാർരാജി. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്ലിക്കേഷൻ ഏതെന്നാണ്? അത് option A e video, B digital Sakshi, option C e Sakshi, option D e records. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 ജൂലൈയിൽ ഇന്ത്യൻ കരസേന ഉപമേധാവിയായിട്ട് ചുമതലയേറ്റ ആരെന്നാണ് ചോദ്യം. Option C Upendra Dwivedi, B NS Rajasubramani, option C Manoj Pande, option D VR Chaudhary. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? Point options A Mumbai, B Gwalior, C Pune, option D Cuttack. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗ്വാളിയാറിലാണ്. എന്ത് പ്രകാരം? ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ ക്രിമിനൽ നിയമപ്രകാരമുള്ള ആദ്യ കേസ് രജിസ്റ്റർ ചെയ്ത. ഇതൊരു ബൈക്ക് മോഷണത്തിന്റെ കേസാണെന്ന് കൂടി ഓർക്കുക. ഇനി എന്നാണ് ഇന്ത്യയിൽ എന്നാണ് പുതിയ ക്രിമിനൽ നിയമം നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ഏതാണ് തീയതി? ജൂലൈ 1-നാണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇന്ത്യയിലെ കേസാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഈ ഒരു നിയമപ്രകാരമുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. അതായത് എന്താണ്? അശ്രദ്ധ അലക്ഷ്യമായിട്ടുള്ള വാഹനം ഓടിക്കുക, അതായത് മനുഷ്യജീവൻ അപകടം വരുത്തുന്ന രീതിയിലുള്ളതാണ് വാഹനം ഓടിക്കുന്നതിനൊക്കെ എന്താണുള്ള കുറ്റം ചുമത്തിയാണ് കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീടം നേടിയത് ആരെന്നാണ് ചോദ്യം. Option C Vidit Gujrathi, B Viswanathan Anand, option C D Gukesh, option D Praggnanandhaa. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വിശ്വനാഥൻ ആനന്ദാണ് 2024 ലിയോൺ മാസ്റ്റേഴ്സ് ചെസ് കിരീടം നേടിയത്. ഇത് അദ്ദേഹത്തിന്റെ 10ാമത്തെ കിരീടമാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ 4-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.